അങ്ങാടി തോറ്റതിന് അമ്മയോടൊന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഞാൻ വയ്ക്കട്ടെ.
ഇപ്പൊ നാടിന് സമർപ്പിച്ച് ഉദ്ഘാടനം ചെയ്ത പദ്ധതിയിൽ പതിനഞ്ച് കൊല്ലം മുമ്പുള്ള രേഖയുണ്ടോന്ന്?
അല്ല, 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 ഞാൻ പോകുന്നു. നമസ്കാരം. അല്ല, അല്ല, വലിയ നമസ്കാരം. ഇതുപോലെ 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 അലപ്പറ കാണിക്കുന്ന ഒരു മനുഷ്യൻ.
ഏത് രേഖയും തരാം.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നിങ്ങൾ എന്ത് മനുഷ്യനാണ്? എ- എന്താണ് എ- എന്താണ് ഇയാൾ ഈ ചാടിക്കേറി പറയുന്നത്?
ശരി, ശരി.
അല്പമെങ്കിലും സഹിഷ്ണുത കാണിക്കും മനുഷ്യ.
ഭീഷണിയാണോ? നോ, വേണ്ട.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
നിങ്ങൾ എന്നും ചർച്ചയിൽ പങ്കെടുക്കുന്നതല്ലേ?
ശ്രീ വിൻസെന്റ്, ശ്രീ വിൻസെന്റ്, ശ്രീ വിൻസെന്റ്, അരുൺ, അല്ല, ശ്രീ വിൻസെന്റ്, അരുൺ മാന്യനായ ഒരു അതിഥിയാണ്.
ഒരു മര്യാദ കാണിക്ക്. എല്ലാത്തിനും ചാടിക്കേറി പറയുന്നത് എന്തിനാണ്? അല്ലല്ല, ഒരു
അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു. ഏകദേശം അറിയായിരുന്നു.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല.
അല്ല, പൊതുവിൽ- പൊതുവിൽ ശ്രീ വിൻസെന്റ്, ശ്രീ വിൻസെന്റ്, പൊതുവിൽ- അല്ല, ഒരു- ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇയാൾ തുടക്കം മുതൽ ഒരു മര്യാദ കാണിക്കാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് ആവശ്യമില്ല. എന്നെ സംസാരിക്കാൻ അനുവദിക്കണ്ടേ?
വിൻസെന്റ്, ഒരു സെക്കൻഡ്. അല്ല, അങ്ങനെ പറഞ്ഞോളൂ.
ഞാൻ ഇയാൾ പറയുന്ന എല്ലാ പച്ചക്കള്ളങ്ങളും ഈ ഇയാൾ പറയുന്ന എല്ലാ പച്ചക്കള്ളങ്ങളും ഞാൻ കേട്ടോണ്ടിരിക്കുകയല്ലേ? ഇയാൾ പറയുന്ന കല്ല് വെച്ച നുണകളെല്ലാം ഞാൻ കേട്ടോണ്ടിരിക്കുകയല്ലേ?
അതുകൊണ്ട് സൂക്ഷിച്ച് സംസാരിക്കണം.
എന്താണ് ഈ കരാറിലുള്ളതെന്ന് ഇയാൾക്ക് അറിയാമോ?
ചർച്ചയ്ക്ക് വരുമ്പോ കേൾക്കേണ്ടി വരും.
ഈ കരാറിൽ പറഞ്ഞിരിക്കുന്നത് അതാ-
ചർച്ചയ്ക്ക് ഇരിക്കുമ്പോ ചർച്ചയുടെ ഭാഗമായിട്ട് വരുമ്പോ പറയും. ചർച്ചയുടെ ഭാഗമായിട്ട് വരുമ്പോ പറയും.
Are you crazy? ഇയാൾക്കെന്താ ഭ്രാന്താണോ?
പിന്നെ മൗനം പാലിച്ചിരിക്കാൻ പറ്റുമോ? പിന്നെ മൗനം പാലിച്ചിരിക്കാൻ പറ്റുമോ?
ഈ ഒച്ചത് കുറച്ച് കുറക്കാൻ പറ്റുമോ? ഏതൊച്ച ഈ സംസാരത്തിന്റെ ഒച്ച.
ഏത് രേഖയാ താങ്കൾക്ക് വേണ്ടത്?
ചെയ്യേണ്ട കാര്യങ്ങള്
ഏത് രേഖയാ? ഞാൻ അയച്ചു തരാം.
എന്നോട് വേണ്ടതിന്റെ കളിയൊന്നും
രീതിയിലാണ് ചർച്ചയെങ്കിൽ നമുക്ക് ഒരു കാര്യവും പറയാൻ അനുവദിക്കില്ല.
പശുവിനെ കെട്ടുന്ന പാടം കാണിച്ചിട്ട് ഇതാണ് വിമാനത്താവളം എന്ന് പറഞ്ഞല്ലേ?
ഈ- ഇയാളെ ഇയാൾ ഒരു ഒരു- ഇയാൾ ഒരു കാര്യവും സംസാരിക്കാൻ അനുവദിക്കില്ല.
സത്യം കേൾക്കുമ്പോൾ- സത്യം കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
സത്യം കേൾക്കുമ്പോ നിങ്ങളുടെ ഭാഷയല്ല എന്റെ ഭാഷ.
ഇവിടെ കണ്ണൂർ വിമാനത്താവളം ബഹിഷ്കരിച്ചവരാണ് ഇവര്.
നിങ്ങളുടെ രീതിയല്ല എന്റെ രീതി.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ വിഴിഞ്ഞം തുറമുഖം ബഹിഷ്കരിച്ചവരാണ് ഇവര്.
നിങ്ങളുടെ ഭാഷയല്ല എന്റെ ഭാഷ. നിങ്ങളുടെ രീതിയല്ല എന്റെ രീതി.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ വിഴിഞ്ഞം
എല്ലാ ചികിത്സകളും ചെയ്തു കഴിഞ്ഞു. ഈ രോഗത്തിന് ചികിത്സയില്ല.
എവിടെ?
ഉണ്ടാക്കി ഇല്ലാതാക്കുകയാണ്.
നിങ്ങൾ ഉപേക്ഷിച്ച് പോയതല്ലേ?
ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ നിയന്ത്രിക്കുക.
ഉപേക്ഷിച്ച് പോയ എത്രയോ പദ്ധതികൾ. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളോട് ഒരു ചർച്ചയ്ക്കും ഇല്ല.
നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയിട്ട്
അരുൺ, അരുൺ, അരുൺ ഒന്ന് സഹകരിക്കണം.
ഞങ്ങൾ ഒരു
അരുൺ ഒന്ന് സഹകരിക്കണം. ഇനി അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ.
നിങ്ങളുടെ അവസരം വരുമ്പോ പറയ്.
അരുൺ ഒന്ന് സഹകരിക്കണം.
നിങ്ങളുടെ അവസരം
അരുൺ ഒന്ന് സഹകരിക്കണം, അദ്ദേഹം പൂർത്തിയാക്കിക്കോട്ടെ.
അല്ലല്ല.
അരുൺ ഒന്ന് സഹകരിക്കണം, അദ്ദേഹം പൂർത്തിയാക്കിക്കോട്ടെ.
ഞാൻ- അല്ല, ഞാൻ-
ശ്രീ വിൻസെന്റ്, ഇല്ല, ഇനി അദ്ദേഹം ഇടപെടില്ല. അദ്ദേഹം മാന്യനായ ഒരു അതിഥിയാണ് അരുൺ. ശ്രീ ആ, വിൻസെന്റ് അങ്ങ് പറഞ്ഞു.
ഞാൻ സാധാരണയായി ചർച്ച ഞാൻ സാധാരണയായി ചർച്ചകൾക്ക് പോകാത്തതാണ്. കാരണം ഞാൻ അദ്ദേഹം പറയുമ്പോൾ ഒരു അക്ഷരം ഉരിയാടാതെ ഇരുന്ന ആളാണ്. ആ ഒരു മര്യാദ ആ മനുഷ്യൻ കാണിക്കണ്ടേ?
ഇതൊക്കെ കേസായി മാറിയിരുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി മാത്രം ഒരു കോടതി തന്നെ തുടങ്ങേണ്ടി വന്നേനെ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.